ദേശീയപാതയിൽ അഞ്ചുമൂർത്തിമംഗലം കൊല്ലത്തറ ബസ് സ്റ്റോപ്പിന് സമീപം വാഹനാപകടം. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് പതിനഞ്ച് പേർക്ക് പരിക്ക്.
വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെയാണ് അപകടം. തമിഴ്നാട് തിരുത്തണിയിൽ നിന്ന് ശബരിമലയിലേക്ക് പോകുന്ന ഇരുപത്തിയഞ്ച് പേർ സഞ്ചരിച്ച ബസ്സാണ് മറിഞ്ഞത്. വാഹനത്തിന്റെ നിയന്ത്രണം തെറ്റി ഡിവൈഡറിൽ ഇടിച്ചതാണെന്ന് ഹൈവേ പോലീസ് പറഞ്ഞു. ഇതേസമയം പിന്നിൽ വന്ന ലോറി ബസ്സിൽ ഇടിച്ചെങ്കിലും മറ്റപകടമില്ല. നാട്ടുകാരും വിവരമറിഞ്ഞ ഉടൻ സ്ഥലത്തെത്തിയ പോലീസും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
ഈ വണ്ടി ഓവർടേക്ക് ചെയ്യുകയായിരുന്നു.
ആ.
അപ്പോൾ bus, Sabarimala bus right side കൂടെ ആദ്യം ഓവർടേക്ക് ചെയ്തു.
ആ.
പിന്നെ ഈ പച്ചക്കറി വണ്ടി ഓവർടേക്ക് ചെയ്തു.
ആ.
അത് കഴിഞ്ഞ് വന്നിട്ട് ഈ വണ്ടി ലെഫ്റ്റിൽ കൂടെ എടുത്തിട്ട് റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് ഡിവൈഡറിൽ ഇടിച്ച് കുത്തിമറിയായി.
ബസ്സിൽ ഡ്രൈവർ ഉറങ്ങിയതാവാം അപകടത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ടു വർഷം മുൻപ് ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ വടക്കഞ്ചേരി ബസ് അപകടം നടന്ന സ്ഥലത്തുനിന്ന് അൻപത് മീറ്റർ മാറിയാണ് ഇപ്പോൾ വീണ്ടും അപകടമുണ്ടായത്. U T V news, Palakkad.